ഗൈസ്, അപ്പോൾ എല്ലാ തവണത്തെയും പോലെ Kerala Blasters ഇന് ഇത്തവണയും പരിക്കുകൾ വിടാതെ തന്നെ വേട്ടയാടുന്നുണ്ട് എന്നുള്ളത് I S എല്ലിൻ്റെ ഉദ്ഘാടന മത്സരത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഉദ്ഘാടന മത്സരത്തിൽ Kerala Blasters എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടതിനേക്കാൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശങ്ക മത്സരത്തിനിടയിൽ പരിക്ക് പറ്റി പുറത്തുപോയ സ്പാനിഷ് താരം വിക്ടർ ബോർമിറ്റുവിനെ കുറിച്ചാണ്. താരത്തിൻ്റെ പരിക്ക് സീരിയസ് ആണോ, വരുന്ന മത്സരത്തിൽ താരത്തിൻ്റെ സേവനം ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുമോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എനിവേ, പുറത്തേക്ക് വന്നിട്ടുള്ള പ്രാഥമിക വിവരം അനുസരിച്ച് സ്പാനിഷ് സ്ട്രൈക്കർ വിക്ടർ ബോർമിറ്റുവിൻ്റേത് മാച്ച് ഫിറ്റ്നസിൻ്റെ കുറവ് കൊണ്ട് മാത്രമുണ്ടായ ഒരു ഇഞ്ചറി ആണ് എന്നുള്ളതാണ്. അടുത്ത മത്സരം മുംബൈ സിറ്റി എഫ് സിക്കെതിരെ Kerala Blasters ഇൻ്റെ ഹോം മാച്ചിന് താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പ്രീ സീസൺ പോലും മതിയായ ദിവസങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് പുറമെ വിദേശ താരങ്ങളും പലരും ലേറ്റായിട്ടാണ് ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ പലർക്കും മാച്ച് ഫിറ്റ്നസിൻ്റെ കുറവുണ്ട്. ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഡേവിഡ് കട്ടാള പോലും ഈ ഒരു കാര്യത്തിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. വേണ്ടത്ര ടൈം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ടീമിനും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. എന്ത് തന്നെയായാലും അടുത്ത മത്സരത്തിൽ നമ്മൾ ആരാധകരെല്ലാം പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ആദ്യ ഹോം മത്സരം ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് നടക്കുന്നത്. സോ ആദ്യ ഹോം മത്സരത്തിൽ ആദ്യ വിജയം ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു പേര് എഴുതിയിരിക്കും. ബൈ.